Hello, welcome back to our channel our channel. അപ്പോൾ എല്ലാവർക്കും Krish World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസം അല്ലേ? ഇന്നെന്താ കുഞ്ഞ് അവരോട് പറഞ്ഞു കൊടുക്കുക എന്താ സന്തോഷം എന്ന്? ഞങ്ങൾ എത്രയോ ദിവസം കാത്തുന്ന ഒരു സംഭവമാണല്ലേ? ആ സംഭവമാണ്. ഇതാ കൃഷ്കുട്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, കൃഷ്കുട്ടീൻ്റെ അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ അച്ഛനെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. കൃഷ്കുട്ടി റെഡിയായി. അതിലോട്ട് ഞാൻ പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട് അവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്കും ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതേ ആറര ആയിട്ടോ സമയം, രാവിലെ ആറരയായി. ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇറങ്ങണം എന്നുണ്ട്. ഏട്ടൻ അവിടെ airport ഇൽ എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തും കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴേക്ക് അവിടെ എത്തണം. അപ്പോൾ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഏ ആ വിമാനത്തിൽ അച്ഛൻ വരിക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവരാൻ പോകില്ല അച്ഛനെ. ആ കൃഷ്ണനെ കാണണ്ടേ? കൃഷി കട്ട വെയിറ്റിംഗ് ആണ്. കൃഷി കുറേ ദിവസം അച്ഛൻ വരും അച്ഛൻ വരും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഭയങ്കര എന്താ പറയണ്ടേ അറിയില്ല, ഭയങ്കര സന്തോഷത്തിലാണ്. ഏട്ടനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി റെഡിയായിട്ട് കാണിക്കാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അല്ലേ? ഓക്കെ പറ. ആ ബൈ.
അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും റെഡിയായി ഇറങ്ങാം കേട്ടോ. ഞാനും മക്കളും മകിനെയും എൻ്റെ അനിയനും കൂടിയായിട്ട് airport ഇലേക്ക് പോകുന്നത്. എൻ്റെ അനിയൻ ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ airport ഇലേക്ക് പോകാനുള്ളതുകൊണ്ട് തലേന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വണ്ടി വളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറഞ്ഞാൽ എന്താ ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറുകയാണ്.
അപ്പൊ ഇതാ ഞമ്മള് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഏഴ് മണിക്ക് ഇറങ്ങണം വിചാരിച്ചു, ഏഴരയൊക്കെ ആയിട്ടോ. എല്ലാം സെറ്റായി റെഡിയായി എല്ലാരും ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോ ഏട്ടനവിടെ ഇപ്പൊ ലാൻഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞ് വിളിച്ചു. അപ്പൊ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കാണ്. ഇനി അവിടെ എത്തിയിട്ട് ഏട്ടൻ പതിയെ ഇറങ്ങുള്ളൂ എന്നാ പറഞ്ഞത്. എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. തിരക്കുണ്ടോ എന്താ ഒന്നും അറിയില്ല. ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട് കാണിക്കാം. അതൊക്കെ കുട്ടിക്ക് രാവിലെ എഴുന്നേറ്റിട്ടില്ല, ക്ഷീണമൊക്കെ കേട്ടോ. അതിരുട്ടനും അഖിനേത വേഗില് അതിരുവിന് ഉറക്കം വരുന്നുണ്ട്. ഓൻ മൂകനായിട്ടിരിക്കുകയാണ്. എങ്ങോട്ട് എന്നെ കൊണ്ടുപോകുന്നതെന്ന് ഓനൊന്നും അറിയില്ല. കൃഷിന് പിന്നെ അറിയാലോ അല്ലേ? നമ്മളെങ്ങോട്ട് പോണേ? ഏ അച്ഛൻ്റെ അടുത്തേക്ക്, അച്ഛനെ കൂട്ടാൻ വേണ്ടി പോവാ അല്ലേ? അപ്പൊ ഇതാ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം.
അപ്പോൾ ഞങ്ങളിതേ airport ഇൻ്റെ ഉള്ളിലെത്തിയിട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്മൂത്തായിട്ട് പോകാൻ തന്നെ പറ്റിയിട്ടോ. അപ്പോൾ ദേ ഏട്ടൻ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വേഗം നമുക്ക് അങ്ങോട്ട് പോവാം.
ഞങ്ങളിവിടെ എത്തിട്ടോ. അപ്പൊ ഇതാ ഏട്ടനെ ഇറങ്ങാൻ നിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാണ്. വണ്ടി ഇവിടെ തന്നെ പാർക്ക് ചെയ്ത്. അപ്പൊ അനിയൻ ഇറങ്ങിയിട്ടില്ല. ഞങ്ങള് വേഗം പോയിട്ട് കൂട്ടിയിട്ട് വരാം അല്ലേ കിഷ്കുട്ടാ? ഏട്ടാ ഇവിടെ ഇവിടെ അതാ ഏട്ടൻ അയിലിറങ്ങി. ഓനാകെ അന്തം വിട്ടിക്ക. ഓനറിയില്ല. ഓനാകെ അന്തം വിട്ടിക്ക. ഞാൻ ലൈസൻസ് എടുത്തിട്ട് അച്ഛനെ കണ്ട കുട്ടി ഇതാരാണ്? ആരാണ്? ആരോ എടുത്ത പോലെ അല്ലേ? ആരാ അച്ഛന്? ഇപ്പൊ ഇവിടെ എത്താൻ പോടി. ഇല്ലാതെ തലേ കൊണ്ട് ഓന്റെ അച്ഛനെ കിട്ടിയതാ.
ഒരു ക്രിസ്കുട്ടിയെ
രണ്ട് മക്കളും ഇത് ഏട്ടനെ കണ്ടപ്പോൾ തിരിച്ച് വരാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അതിരുട്ടനോട് കൈയാട്ടിയപ്പോഴും ഇതേ അവൻ ഇല്ല എന്നാ പറഞ്ഞത്. ആദ്യം ഒരു മടി കാണിച്ചാലും പിന്നെ ഇത് ഏട്ടൻ ഒരു ഉമ്മയൊക്കെ കൊടുത്തപ്പോൾ വേഗം ക്യൂട്ടായിട്ട് പോയിട്ടോ. കൃഷ്കുട്ടിയും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതേ ഒന്നിച്ച് നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. അതിനുശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് ലഗേജൊക്കെ പുറത്തെത്തിക്കണമല്ലോ, പിന്നെ വണ്ടി എന്താ പാർക്കിങ്ങിൽ അധികം നിർത്തിയിടാനും പറ്റൂല. അപ്പോൾ നേരെ പുറത്തിറങ്ങിട്ടോ. അതിരുട്ടനായാലും പരിചയക്കുറവൊന്നുമില്ലായിരുന്നു. അവർ ഫോണിൽ കൂടെ അല്ലേ കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അവൻ ജനിച്ചൊരു ആകെ ഇരുപത്തൊന്ന് ദിവസം മാത്രമേ ഏട്ടൻ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. ഡെലിവറിക്ക് വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അവൻ നേരിട്ട് കാണുന്നത്. ഇപ്പോൾ ഒരു വയസ്സാവാനായി അവന്, ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം കേട്ടോ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊന്നും അവനില്ല. ഇപ്പോഴത്തെ അവർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ വണ്ടിയിലേക്ക് കയറ്റുക കേട്ടോ. അനിയൻ വേഗം വണ്ടിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് അത് വേഗം ലഗേജൊക്കെ കയറ്റാൻ സഹായിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇരുന്നോ? കേറിക്കോ.
അവിടെയൊക്കെയാണ്, അവിടെ സ്ഥലല്ലേ അല്ലേ?
സ്ഥലമുണ്ടോ ക്രിസ്കുട്ടിയെ? ഇവിടെയോ? ഞാനുണ്ട്, ആള് കയറാണ്ട്.
അങ്ങനെ ദേ ഞങ്ങൾ നാല് പേരും ഒരുമിച്ചുള്ള ഫസ്റ്റത്തെ യാത്ര കേട്ടത്. അപ്പോൾ ദാ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ബേക്കിലായിരുന്നു നാല് പേരും, പിന്നെ അഖിന ഫ്രണ്ടിലേക്ക് ഇരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് രണ്ട് മക്കളെ ഒന്നിച്ചിരുത്താൻ വേണ്ടിയിട്ട് ബേക്കിലിരുന്നോളാണ് കേട്ടോ, അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അവരൊക്കെ സെറ്റായി നേരെ ദേ airport ഇൽ നിന്ന് ഇറങ്ങിട്ടോ. നമ്മൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങുക കേട്ടോ. നമ്മൾ ചെന്ന സമയത്തേക്ക് ഏട്ടന് ഇറങ്ങി നിന്നതുകൊണ്ട് യാതൊരു വെയിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഏട്ടൻ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് കൂട്ടി ഇങ്ങോട്ട് പോരാൻ കഴിഞ്ഞ്. അതിരുട്ടന് ഇതാ നല്ല എന്താ പറയുക, അച്ഛൻ്റെ മടിയിലിരുന്ന് നല്ല കളിയും ചിരിയൊക്കെ ആയിട്ട് ഞങ്ങളിത് യാത്ര തുടരുക കേട്ടോ. അപ്പോൾ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു രാവിലെ തന്നെ ആയതുകൊണ്ട് അവന് happy, കൃഷ്കുട്ടി happy, അവരൊക്കെ സെറ്റായി. അപ്പോഴേക്കും ഇത് ഏട്ടൻ മക്കൾക്കുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഹാൻഡ് ബാഗിലിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് ബാഗും കളിക്കോപ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർ കാണുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ദേ വണ്ടിയിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ആകെ എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. പിന്നെ കൃഷ്കുട്ടിക്ക് ഇതേ വാച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലൈറ്റ് എത്തുന്ന വാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ബാഗും പിന്നെ അതിരുട്ടൻ എന്തോ ഒരു ടോയും കൂടെ ഉണ്ട്, ഫോണോ അതൊക്കെ ഉണ്ട്, അതെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എവിടെ അച്ഛാ? കുട്ടീന്റെ അച്ഛയുടെ ആ ഏത് അച്ഛാ? അച്ഛ ഒരു ഉവ്വ കൊടുത്ത, ഒരു ഉവ്വ, ഒരു ഉമ്മത്ത ക്യാ ക്യാന്നോ?
T two T.
അയ്യോ എന്താ സന്തോഷം. അച്ചക്ക് ഒരു ഉമ്മ കൊടുത്താ, ഒരു ഉമ്മ കൊടുത്താ, ഒരു ഉമ്മത്ത അച്ചക്ക്. ഓനടുത്ത് പിടിക്ക് ഉമ്മ വയ്ക്കുമ്പോ ഒരു ഉമ്മത്ത. ആ എടാ ഉമ്മ ഉമ്മ അച്ചക്ക് ഒരു ഉമ്മ കൊടുത്താ, ഒരു ഉമ്മ. ഓൻ ആലോചിക്കട്ടെ.
ഊഞ്ചാലാണ് ഊഞ്ചാലി.
കളിക്ക.
എന്നാ കിച്ചി.
ഞാൻ ഫ്രീ ആയിട്ടോ. അത് രണ്ട് കുട്ടികളെ ഏറ്റെടുത്തിരിക്കുന്നു. ഒരു മാസത്തേക്ക് ലീവ് അല്ലേ എനിക്ക് എല്ലാത്തൊന്നും
കേറി പോണേ.
അല്ലേ ഇപ്പൊ സെറ്റ്.
Bye bye.
അനിയൻ ഇന്ന് രാവിലെ കണ്ണൂർ വെച്ചിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനത് ഞങ്ങളിവിടെ കൊണ്ടുവിട്ടതിന് ശേഷം ഇവിടുന്ന് ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഇതേ വീട്ടിലേക്ക് എത്താനായി. അപ്പോൾ ഏട്ടനാട്ടോ ഡ്രൈവ് ചെയ്തത്. എന്ത് തോന്നുന്നു?
വലിയ വഴികൾ കണ്ട് ചെറിയ വഴി കാണുമ്പോൾ ചെറിയ ഇടുങ്ങിയ വഴി കൂടെ വരും.
ഇടുങ്ങിയ വഴി കൂടെ ഒരു നാടിന്റെ വ്യത്യാസം. ഇത് ഇന്ത്യയാണ് മോനെ, ഇന്ത്യ. ഇന്ത്യ മഹാരാഷ്ട്രം, രാഷ്ട്രം, രാജ്യം.
അമേരിക്കയെന്നാണല്ലോ പോയത്.
സ്വന്തം നാട്ടിലെത്തിയിട്ട് എന്ത് തോന്നുന്നു?
കൊറേ കാലം കാണാതെ കാണുന്നുണ്ടല്ലേ.
കാണുന്നുണ്ട് എന്താ
ആ ഇടുങ്ങിയ മാതിരി തോന്നണേ രണ്ടു ദിവസം കഴിഞ്ഞാല്.
റോഡ് പിന്നെ ചെറുതായ പോലെ തോന്നുന്നു. അതാ കോയക്കാക്ക, വേണമെങ്കിൽ മാറിക്കോ അവിടുന്ന്.
എന്താണ്
സാറല്ലേ?
ഉഷാറന്നെ?
എന്നാ പോയി അവിടൊക്കെ അവിടെക്കാണ് അജിതൊക്കെ.
ആയിക്കോട്ടെ. ഏ
ആ ഓ പിന്നല്ല.
കോയക്കാക്ക വീഡിയോ വരൂട്ടോ.
മാളൂസേ ബാ.
നച്ചെടുക്കും നമ്മള് വീടെത്തി.
ഏയ് എന്റെ ബാഗ് അമ്മ എടുത്തിക്കണ കേട്ടോ.
എന്റെ ബാഗ് ആരെടുക്കുക?
എന്റെ ബാഗ് രണ്ടു ദിവസം കഴിഞ്ഞാൽ മതി.
എന്നാ ഞാൻ പോയിട്ട് വരാം, ഇങ്ങള് നടന്നോ. ഓക്കെ.
ഡിക്കി തുറന്നു.
ഈ മഴ എടുത്തപ്പോ ഒന്ന് റെഡിയായി.
ആ അതിനൊക്കെ അതൊന്നുമില്ലല്ലോ അവന്. എന്റെ മോനാട്ടോ. ഇതെന്താ ഇവിടെ?
അതില്ലേ ഏട്ടൻ്റെ അടുത്തേക്ക് പോയിട്ട്
എന്താ
അത് ഛർദിച്ച്.
ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല, കൊതുക് അടിച്ചു വന്നു.
ആ, ഇതാരാ? ഇതാരാ? പൊതു പൊതു.
എന്താ?
ഓപ്പണാ അത്.
അത് ഞാൻ എടുക്കച്ചാ.
അത് ഇവിടുന്ന് കൊണ്ടുപോയ സാധനങ്ങൾ.
ഈ ചെറുതിക്കിന്റെ കയ്യിൽ വെക്കില്ലല്ലേ?
ചെറുതായിട്ട്
അല്ല, ഇങ്ങോട്ടേക്ക്
അത് മതി.
ആ.
ബസ് ചെറിയ വെട്ടിയിട്ടില്ല അറിയണ്ട. ചെറിയ വെട്ടി എന്റെ ബാഗ് തന്നെ ഉണ്ട് അല്ലേ?
അത് ആക്കിയാണ്ടേ തേക്കുന്ന കാണാൻ.
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടേ.
ഈശ്വരാ.
തൽക്കാലത്തിന് വീഡിയോ എടുത്തോ.
അച്ഛൻ ഹൺഡ്രഡിലിട്ട് സൂം ചെയ്യാൻ പറഞ്ഞു, ഹൺഡ്രഡിലിട്ട് സൂം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ വേണ്ടേ? ആ, കറിയുണ്ട്, കറിയുണ്ട്.
കാറുണ്ട്.
ഓളോള അച്ഛനെ സ്ഥലം പിടിച്ചതാ. ഓള് അവിടെ കേറിയിരുന്ന് ബുക്കിടില്ലേ.
ഉം.
ഇനി അമ്മയുടെ ഇരിക്കുക
അമ്മ അവിടെ.
അമ്മ ഇവിടെ ഇരുന്നാളെ പറ.
ഇവിടെയോ? ഈ അച്ഛന്റെ അടുത്തോ? ഏ ജീവ ഉം
പല്ല് പല്ലില്ലാത്ത ജീവ.
പൊളൂസാവാണ്.
രണ്ട് കൈ വേണ്ടി വരും, നാല് കൈ വേണ്ടി വരും.
എടുക്ക് ഏട്ടാ, അതിനെടുക്ക്. എടോ കേട്ടാ, പാവ പിണങ്ങിയടോ, അത് പിണങ്ങിട്ടോ.
ഇങ്ങോട്ടൊന്നുമില്ല അല്ലേ? അത് കച്ച അത് കളിച്ചോളൂ ഒറ്റയ്ക്ക്. ഞങ്ങൾ സ്നേഹം കൂടുമ്പോഴേ പ്രശ്നമുള്ളൂ.
വിട് വിട് വിട്, ഓനെ വിട്. വാ ഉറങ്ങിക്കോ കുട്ടി, അവിടെ കിടന്ന് വാ ഉറങ്ങിക്കോ. അതിന് വാ ഉറങ്ങിക്കോ അവിടെ കിടന്ന്.
അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി.
അടങ്ങിയിരിക്കണം കേട്ടോ. പത്ത് രൂപ എടുക്കട്ടെ. അല്ലെ വീഡിയോ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അവൻ ബാഗ് എടുക്കാൻ
അയ്യോ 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 അറ്റ.
എടോ. അയ്യോ അയ്യോ. അവളെ തിന്നാനോട്ട്. എന്നെ കടിച്ച ഞാനും കടിക്കിട്ടോ മോളെ. ഞാൻ ജീവേച്ചിയല്ല, അച്ഛനാണ്. എന്നെ കടിച്ച ഞാനും കടിക്കും. അതിലൂടെ നോക്കിക്കട്ടോ. അതിലൂടെ നോക്കി ചേച്ചി കാണുന്നല്ലേ.
അതാ വരുന്നു ഏട്ടാ, മോളെ പിടിച്ചേ.
നീ ഇവനെ നോക്കിക്കോ.
ആ നിങ്ങളെ തല പൊക്ക.
ചിന്തോ. ഓ ഓ,
അമ്മേ.
ഇനിയുണ്ടോ ആരെങ്കിലും? ഇനിയുണ്ടോ? എടി. അയ്യോ.
ആ എങ്ങോട്ടീ പോണേ?
എന്നാ
അപ്പൊ ദാ ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാല്ലേ. കിഷ്കുട്ടി ഇതാ നല്ല കുപ്പായൊക്കെ ഇട്ടിട്ട് ഓളെ ബാഗ് കണ്ടോ, അച്ഛ കൊണ്ടുവന്ന ബാഗും വാച്ചാടോ. ഞാൻ വാച്ചെന്തിനാ ഊരിയത്?
ബാഗില്.
ആ വാച്ചും എല്ലാം ഓള് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് പുറത്തൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. ഇവരെയും കൊണ്ട് കൊറേ ഏട്ടൻ പുറത്തൊക്കെ പോയിട്ട് അപ്പൊ പുറത്ത് പോകാൻ ഇറങ്ങിയതാണ്. ഏട്ടൻ ഡ്രൈവ് ചെയ്യാട്ടോ, ഞങ്ങള് ബേക്കിലാണ്. ടാറ്റ കൊടുക്ക്, ടാറ്റ. അദ്രു അതാ ടാറ്റ. ആ ബിസ്ക്കറ്റ് അദ്രു ടാറ്റ കൊടുക്ക്, നമുക്ക് പോവാ പറ. ആ ടാറ്റ ടാറ്റ. ആ ടാറ്റ, ഓക്കെ ബൈ. ആ ടാറ്റ.
കുറേ നാളുകൾക്ക് ശേഷമാട്ടോ ഞങ്ങളൊന്ന് ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങുന്നത്. അതായത് ഏട്ടനുണ്ടാകുമ്പോൾ മാത്രമാട്ടോ ഞങ്ങളൊന്ന് ശരിക്ക് പുറത്തിറങ്ങി കറങ്ങാറൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ പിന്നെ ഫുള്ള് വീട്ടിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ മാത്രം പോവുക, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. പിന്നെ രണ്ടാളുണ്ടാകുമ്പോൾ ആരെങ്കിലും കൂട്ടിന് എക്സ്ട്രാ വേണം, അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളൂ പോവാറ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മക്കളെ കൂട്ടാണ്ട് എന്തെങ്കിലും ആവശ്യത്തിന് പോവും, വീട്ടിലാക്കിയിട്ട് പോവും, അങ്ങനെയൊക്കെ ചെയ്യാറ്. ഇപ്പോൾ ഇത് ടൗണിലെത്തിയപ്പോഴേക്കും ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അപ്പോഴേക്കും ഇതേ കൃഷ്കുട്ടിക്കൊക്കെ ആകെ വിശന്ന് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലൈറ്റായിട്ടൊരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് കയറി. അതിരുട്ടിനുള്ള ഫുഡ് ഞാൻ എപ്പോഴും ഇങ്ങനെ കയ്യിൽ വെക്കും കേട്ടോ, സെർലാക്ക് കയ്യിൽ വെക്കും. അപ്പോൾ ഇത് നമ്മൾ ചായ കുടിക്കുന്ന ഫുഡ് കഴിക്കാൻ കയറുമ്പോഴൊക്കെ അവന് ഫുഡോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സെറ്റാക്കാറുണ്ട് കേട്ടോ.
ഞങ്ങളിതപ്പോ ബീച്ചിലേക്ക് പോവാട്ടോ. ഞാൻ നേരത്തെ ചായ കുടിക്കാൻ വേണ്ടി കേറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ കൃഷ്കുട്ടിയാണെങ്കിൽ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഓക്ക് ഭയങ്കര ക്ഷീണം, ഫുഡ് നേരവണ്ണം കഴിക്കാട്ടെ. അപ്പൊ ദാ ഞങ്ങള് ഓക്ക് ഫ്രഞ്ച് ഫ്രൈസ് മതി പറഞ്ഞിട്ട് ഒരാൾ ഇരുന്ന് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് കാണിച്ചെടുക്ക്, ടേസ്റ്റ് ഉണ്ടോ?
ഓ സൂപ്പറാണ്.
ഏ സൂപ്പറാണോ? വാ, വേഗം കഴിച്ചോ, ക്ഷീണൊക്കെ മാറട്ടെ കുട്ടീന്റെ.
ചോദിച്ചോ, ഉഷാറായി പോളെ.
ഞമ്മളെങ്ങടെ പോണേ പറഞ്ഞു കൊടുക്ക്.
ഷോപ്പിൽ എത്തിയപ്പോ തന്നെ ഞങ്ങൾ ഉഷാറായില്ലേ?
ബീച്ചില് വെള്ളത്തിൽ കളിക്കാൻ പോവാ അല്ലേ? ആ, അപ്പേക്കൊന്ന് ഉഷാറാവണം. അതിലോട്ട് അത് അച്ഛന്റെ മടിയിൽ വണ്ടി ഓടിക്കാൻ കേറിക്കേട്ടോ. ഞങ്ങളിത് ഒരു സൈഡില് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവള് കഴിക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്ക.
ഇപ്പോളെ പഠിക്കുക വണ്ടി ഓടിക്കുക.
ഒരാള് കുത്തി മറിഞ്ഞ് കുത്തി മറിഞ്ഞ് ഇപ്പൊ അച്ഛന്റെ മേത്ത് കൂടെ കുത്തി മറിഞ്ഞ് ഇപ്പൊ വണ്ടീന്റെ മേത്ത് കൂടെ കുത്തി മറിഞ്ഞോണ്ടിരിക്ക. അവൻ എൻജോയ് ചെയ്യട്ടെ.
നമ്മൾ സ്റ്റിയറിംഗ് കിട്ടിയാലോ?
കിസ്കുട്ടീന്റെ കിസ്കുട്ടീന്റെ വിശപ്പും മാറട്ടെ അല്ലേ?
സ്റ്റിയറിംഗിൽ രണ്ട് എൻ്റെ ഇടയിൽ കാലിട്ടിട്ട് അങ്ങോട്ട് ഇരുത്തിയാലോ?
അയ്യടി പോയിക്കാടുന്ന്.
എന്നിട്ട് ഓനങ്ങനെ തിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി
ഇതാ ഒരാൾക്ക് എന്താ ഷെഡ്യൂളൊക്കെ മാറിയിട്ട് ഫുഡൊന്നും വേണ്ട എന്ന് പറഞ്ഞിരിക്കയാണ് അല്ലേ?
തിരിച്ചോടിക്കുമ്പോ. ഏ ആ നമ്മളെ ഉറക്കവും ഭക്ഷണമൊക്കെ മാറിയില്ലാകെ.
നൈറ്റ് ഡ്യൂട്ടി എടുത്ത് നൈറ്റ് ഡ്യൂട്ടി എടുത്ത് ഇപ്പൊ പകല് എന്താ നൈറ്റ് ആ നൈറ്റാണ് ഫുഡ് കഴിക്കല് ഫുള്ള്.
ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ പകല് ഒന്നും വേണ്ടാന്ന് ഫുഡിനോട് വിരോധമായിട്ടിരിക്കുന്ന ഭവാൻ.
രണ്ടു ദിവസം കഴിഞ്ഞാൽ റെഡിയാവും.
അപ്പം ബീച്ചിലെത്തിയിട്ട് കാണിക്കാം. മഴ ചതിച്ചു ഗൈസ്. എന്ത് അത് ടാറ്റണ്ട കണ്ണാ, മഴ മേത്തിക്കാവും, നമ്മള് നനയൂലേ.
എന്താ ഞാൻ ഞാൻ സാറെ ടോർച്ച് അടിക്കാൻ ചീത്ത കളിക്കാൻ പോയത്.
ആ അദ്രു.
ബീച്ചിലെത്തിയപ്പോൾ ഇതേ നല്ല മഴ കേട്ടോ, പുറത്തിറങ്ങാൻ പറ്റാത്ത നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചോർന്നിട്ടുണ്ട്, എന്നാലും ആ മഴേൻ്റെ ഇതുകൊണ്ട് ഇറങ്ങാനോട് മടിയായിട്ടോ. അപ്പോൾ കൃഷ്കുട്ടി ഇതേ ഉറക്കം തൂങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി ഇറങ്ങണ്ട, പിന്നെ ഒരു ദിവസം കൊണ്ടുവന്ന് പിന്നെ ബീച്ചൊക്കെ കാണിച്ചു കൊടുക്കുക വിചാരിച്ചു വന്നു. അത് രാത്രിയായിട്ടുമുണ്ട്, പിന്നെ മഴയൊക്കെ ചോർന്നതൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഫുഡൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇതേ പോകുന്ന വഴിക്ക് എന്താ ബ്രോസ്റ്റും അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഞങ്ങളിതേ എല്ലാവരും കൂടെ ഇരുന്ന് ബ്രോസ്റ്റൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതേ ഏട്ടൻ നാട്ടിലെത്തിയതിന് ശേഷമുള്ള ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.